കൊല്ലം കണ്ണനല്ലൂർ ഭാഗത്ത് മഞ്ഞപ്പിത്തം രോഗകാരണം സഹോദരങ്ങൾ മരിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്ത ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥയാണ്. പ്രദേശത്ത് നിരവധി പേർക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചിട്ടും നടപടി സ്വീകരിക്കാത്തതിനെതിരെ പ്രതിഷേധം ഉയരുകയാണ്.
മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലായിരുന്ന ചേരിക്കോണം സ്വദേശി നീതുവാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. രണ്ടാഴ്ച മുൻപാണ് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത്. ആദ്യം ഇ എസ് ഐ ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി. ശ്വാസം മുട്ടലിനെ തുടർന്ന് വെന്റിലേറ്ററിൽ ചികിത്സയിലായിരിക്കെയായിരുന്നു മരണം. നീതുവിന്റെ സഹോദരിയും മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചിരുന്നു. സഹോദരൻ അമ്പാടി നിലവിൽ രോഗം ബാധിച്ച് ചികിത്സയിലാണ്. പ്രദേശത്തെ ഇരുപതോളം പേർക്ക് രോഗം ബാധിച്ചിട്ടുണ്ട്. എന്നാൽ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നും പ്രതിരോധ നടപടികളുണ്ടായില്ല.
ഹെൽത്തുകാരിവിടെ വന്ന് ഈ മഞ്ഞപ്പിത്തം അറിഞ്ഞതിന് ശേഷമാണ് വന്നത്. ഫസ്റ്റ് ഒന്നും മഞ്ഞപ്പിത്തം തുടങ്ങിയപ്പോഴൊന്നും അവർ വന്നിട്ടില്ല. ഇപ്പം ഈ കുഞ്ഞുങ്ങൾ മരിച്ചതിന് ശേഷം രണ്ടു ദിവസം മുമ്പാണ് ഇത് വന്ന് വരുന്നതും ഇവരിറങ്ങുന്നതും എല്ലാം. പക്ഷേ ഇവിടെ ഒരുപാട് അഴുക്കും എന്തൊരു ഒക്കെ ഉണ്ട്. ഒരുപാട് വെള്ളം കെട്ടി നിർത്തുന്നു. വന്ന് നമ്മൾ ഹെൽത്തി വരെ പോയി പരാതി പറഞ്ഞാൽ അവർ ഒന്നോ രണ്ടോ വട്ടം വന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോത്തതേ ഉള്ളൂ. ഒരു കാര്യത്തിനും അവർ വരത്തില്ല.
പ്രദേശത്തെ ജലസ്രോതസ്സുകളെല്ലാം മാലിന്യം കൊണ്ട് മൂടിയിരിക്കുകയാണ്. കുടിവെള്ളമടക്കം മലിനമായ സാഹചര്യം. കണ്ണനല്ലൂർ തലച്ചിറയിലെ കിണറുകളിൽ നിന്ന് വെള്ളം പരിശോധനയ്ക്കായി ശേഖരിച്ചിട്ടുണ്ടെന്ന് ഒഴിച്ചാൽ മറ്റൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
മഞ്ഞപ്പിത്തം വ്യാപകമായി ഈ മേഖലയിൽ പടർന്ന് പന്തലിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രണ്ടാഴ്ചയിൽ കൂടുതലായി ചികിത്സയിലിരിക്കുന്ന കുട്ടികളാണ് മരണപ്പെട്ടത് എന്നുള്ളതാണ് വളരെ ഗൗരവതരമായിട്ടുള്ള കാര്യം. ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഗുരുതരമായിട്ടുള്ള അനാസ്ഥ ഇവിടെ പ്രകടമായിരിക്കുകയാണ്. മഞ്ഞപ്പിത്തം ഇത്രയും വ്യാപകമായി വ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടും യാതൊരു നടപടിയും ഇവിടെ കൈക്കൊണ്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഗുരുതര സ്വഭാവമുള്ളതും എടുത്തു കാണിക്കേണ്ടതുമായിട്ടുള്ള കാര്യമായി നാട്ടുകാർ ഇവിടെ സൂചിപ്പിക്കുന്നത്.
പ്രദേശത്ത് കൃത്യമായ പരിശോധനയും ഒപ്പം മാലിന്യ സംസ്കരണവും വേണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. ആരോഗ്യവകുപ്പ് അനാസ്ഥ തുടർന്നാൽ സമരം ശക്തമാക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. ജനം, കൊല്ലം.